എൻ എച്ച് എസിലെ അനാവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം ഒരുപാട് വർധനവാണ്. അപ്പോൾ ഇത് കുറച്ച് കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം എന്നുള്ളതാണ്. ഓൾറെഡി ഒരു വർഷം മുമ്പ് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പിരിച്ചുവിട്ടു. അതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ ഒരുപാട് സ്റ്റാഫുകളെയും തിരിച്ച് എൻ എച്ച് എസിലോട്ട് മാറി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉന്നത ഉദ്യോഗസ്ഥരെയും. അപ്പോൾ ഈ ഉന്നത ഉദ്യോഗസ്ഥരെ പലരെയും പിരിച്ചുവിട്ട് ജോലി ഭാരം ആ, സ- സന്തുലിതാവസ്ഥ, ജോലിക്കൊരു സന്തുലിതാവസ്ഥ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ് അല്ലെങ്കിൽ എൻ എച്ച് എസ് എന്ന് പറയുന്നത്. പല ഉദ്യോഗസ്ഥ മേധാവികളും ജോലിയൊന്നും ചെയ്യാതെ ഇരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ട്, അതായത് ഇപ്പോൾ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ ഉയർന്ന പ- പദവിയിലുണ്ടായിരുന്ന ആൾക്കാർ എൻ എച്ച് എസ് ഇംഗ്ലണ്ടിൽ പിരിച്ചുവിട്ടപ്പോൾ അവരെ അവരെ പി- അവരുടെ ജോബ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എൻ എച്ച് എസിലോട്ടൊരു കൃത്രിമ ജോബ് ഉണ്ടാക്കി അങ്ങോട്ട് മാറ്റി ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ച് അവരെ ജോലിക്ക് എടുത്തിരുന്നു. എൻ എച്ച് എസിലെ വീണ്ടും ബാധ്യതയായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഏഹ്, ഒരു ആ, പശ്ചാത്തലത്തിലാണ് ഗവൺമെന്റ് ഇപ്പം ഇങ്ങനെ ഒരു കടുത്ത നടപടിയിലോട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത് ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള സ്റ്റാഫുകളെ പിരിച്ചുവിടുന്നതിലൂടെ ഒരു ബില്യൺ പൗണ്ടിന്റെ ലാഭം അടുത്ത വർഷങ്ങളിൽ ഉണ്ടാക്കാൻ എൻ എച്ച് എസിന് സാധിക്കും. ഇത് ആ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുതിയ രോഗികൾക്ക് ചെലവിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എൻ എച്ച് എസിന്റെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്ന് ഗവൺമെന്റ് കണക്കാക്കുന്നു.